അസ്സലാമു അലൈക്കും. Saidalavi ചേർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഞാൻ ഇന്ന് നിൽക്കുന്നത് ഒരു നാലേ മുക്കാൽ ഏക്കറ തെങ്ങ്, കവുങ്ങ്, റബ്ബർ, കുരുമുളക്, വാഴ, മറ്റു തുടങ്ങി എല്ലാ വിഭാഗങ്ങളുമുള്ള കേട്ടോ, എല്ലാ വിഭാഗങ്ങളും ഇതിലുണ്ട്. ഒന്നുണ്ട് ഒന്നില്ല എന്നില്ല കണ്ണങ്ങൾ. അതിൽ നല്ലൊരു വീട് ഇതാണ്ട് അടക്ക പറിച്ചിട്ട് ഇതാടാ. ഇതിന്റെ വില കേട്ടാലും നിങ്ങൾ ഞെട്ടും, ആരും വാങ്ങിപ്പോവും. വെറും എഴുപത്തഞ്ച് ലക്ഷം ടോട്ടൽ അല്ലേ? വെറും എഴുപത്തഞ്ച് ലക്ഷം നാലേ മുക്കാൽ ഏക്കറക്കാണ്. സ്ഥലം ഇനിയും കൂടുതലുണ്ട് കേട്ടോ, ഒരു പത്തിരുപത്തഞ്ച് സെന്റ് കൂടുതലുണ്ട്. പക്ഷെ നി- നമുക്ക് റെക്കോർഡ് നാലേ മുക്കാലിനാണ്. അപ്പോൾ ഈ കാണുന്ന തെങ്ങ് കവുങ്ങ് കേട്ടോ, വീടിനോട് നല്ല കുളിർമുള്ള ഏരിയ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല അന്തരീക്ഷമാണ് കേട്ടോ. നല്ല അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ നല്ലൊരു കുളിർമുള്ള നല്ല പഴയകാല ഒരു വീട്. ഇത് തണുപ്പുണ്ട് ആ വീടിൻ്റെ ഉള്ളിൽ കയറിയപ്പോട്ടോ. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബികളെ കാണണം. അപ്പോൾ ഇത് എവിടെ എന്താന്നൊക്കെ ഇൻഷാല്ലാ ഞാൻ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് വ്യക്തമാക്കി തരാം. അപ്പോൾ ഇത് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കിടക്കാം. ഹബീബികളെ, ഇത് കാസർഗോഡ് മുള്ളേരി ബസ് റൂട്ടാണ് കണ്ടോ. ഈ ബസ് സ്റ്റോപ്പിൻ്റെ അവിടുന്ന് ഇതാ ആ ബസ് സ്റ്റോപ്പ് ഒന്ന് കാണിച്ചു കൊടുത്താ, ആ കടകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ. കടകൾ അവിടെയാണ്. ആ ബസ് സ്റ്റോപ്പ് ഒന്ന് കാണിച്ചു കൊടുക്ക്, അടുത്തൊന്ന് കാണിച്ചു കൊടുക്ക്. ഇവിടുന്ന് നേരെ ഓപ്പോസിറ്റ് കണ്ടില്ലേ വീതി കൂടിയ റോഡ്. ഇത് റോഡ് ഒരു മുന്നൂറ് മീറ്ററാണ് പോവുക ഈ വീടുകളിലൊക്കെ ഇടയിൽ കൂടെ, കേട്ടില്ലേ? നല്ല ഏരിയ. അപ്പോൾ ഇങ്ങോട്ട് പോയി നമുക്ക് കണ്ടിട്ട് പോരാ. അപ്പൊ നമ്മുടെ ബസ് റോഡിൽ നിന്ന് ഇങ്ങനെ വരുന്ന റോഡാണ് ഇത്. മണ്ണ് റോഡേ ഒരു മുന്നൂറ് മീറ്റർ ഉണ്ടാവും അല്ലേ? ഇതാ ഈ റബ്ബറാണ് അല്ലേ? നല്ല അടിച്ചാപ്പൊളി റബ്ബർ. ഒരു പത്ത് പതിനാറ് പതിനേഴ് റുപ്യ നമുക്ക് ഇതിന് മൊത്തത്തിൽ വില വരുന്നു സെന്റിന്. പിന്നെ നിങ്ങളുടെ വേറെ കാര്യം പറഞ്ഞുതരാം. നിങ്ങൾക്ക് നാലര ഏക്കർ പോരാ തോന്നുകയാണെങ്കിൽ ഇതിന്റെ ഓപ്പോസിറ്റിൽ മൂന്നേക്കർ ഉണ്ട്, അതും കൂടി ഞാൻ തരാം. അതിങ്ങനെ നല്ലോണം ചെരുവായിട്ടാ, അതൊരു പന്ത്രണ്ട് റുപ്യ തരാം അല്ലേ? പന്ത്രണ്ടായിരം റുപ്യ സെന്റിന് തരാം. ആ ഒരു റബ്ബർ തന്നെയാണ്, അത് നല്ല റബ്ബറാണ് അല്ലേ? അപ്പൊ നമുക്ക് പോകേണ്ടത് ഇതിനാണ്. ഇതിനെ പോയിട്ട് കണ്ടിട്ട് വരും. അപ്പൊ നമുക്ക് മേലെ റോഡിൽ നിന്ന് ഇറങ്ങി വരികയാണ്. നമ്മുടെ ഗേറ്റ് ഒക്കെ കടന്നിട്ടുണ്ടേ കണ്ടോ, രണ്ട് സൈഡ് റബ്ബർ, സെന്ററിൽ കൂടെ റോഡ് വീട്ടിലേക്ക് കണ്ടോ. നല്ല അടിപൊളി റബ്ബർ. ആ റബ്ബർ ഒന്ന് കാണിച്ചു കൊടുത്താ, നല്ല മരമാണ്. നൂറ്റഞ്ചല്ലേ? നൂറ്റഞ്ചാണ്. നല്ല മരമാണ് കേട്ടോ. വെട്ടും കുത്തും ചതവും മുറിവൊന്നും ഏറ്റിട്ടില്ല. നല്ല മരം. ഇതാ രണ്ട് സൈഡ് പത്ത് അഞ്ഞൂറ് അഞ്ഞൂറ്റി പത്ത് റബ്ബർ മരമുണ്ട് അല്ലേ? ഈ സൈഡും ആ സൈഡും മനസ്സിലായില്ലേ? ഇനി ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതാ നല്ല റബ്ബർ മരം തന്നെയാണ്. റബ്ബർ മരത്തിനൊന്നും ആരും ഒരു ദോഷം പറയില്ല കേട്ടോ. ഞാൻ ഇവിടെ കണ്ടേക്കാളും ഏറ്റവും വെച്ച് നല്ല ഒരുവിധം മരമാണിത്. അപ്പൊ അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാലാണെങ്കിൽ അവിടുന്ന് അങ്ങോട്ട് നമുക്ക് തെങ്ങും കവുങ്ങും വീടും പ്ലാവ് മൂച്ചി എല്ലാം ഉണ്ട്. അപ്പൊ നമുക്ക് മേലെന്ന് റോഡിന്റെ അവിടെ നിന്ന് ഇറങ്ങി വരുന്നിടത്ത് കംപ്ലീറ്റ് റബ്ബറാണ് കണ്ടില്ലേ? റബ്ബർ കണ്ടില്ലേ? റബ്ബറിന് കഴിഞ്ഞാൽ തെങ്ങും കവുങ്ങാണ്. ഇതൊക്കെ കണ്ട അതിനിടയിൽ കുളം, നനയ്ക്കാനുള്ള സൗകര്യം, വെള്ളം യഥേഷ്ടം. ഇതുപോലെ ഇനി ഒരെണ്ണം കൂടി ഉണ്ട് ഇതിന്റെ എന്നാ പറയണത് കേട്ടോ. അപ്പൊ പരമാവധി ഞാൻ കാണിച്ചു തരാം, കാരണം ഒരുപാട് ഓടാനുണ്ട്. നാലേ മുക്കാൽ അഞ്ചേക്കർ സ്ഥലമുണ്ട്. അതുകൊണ്ടോ ഇവിടെയൊക്കെ നല്ല തെങ്ങും കവുങ്ങും നല്ല നിരപ്പായ സ്ഥലം. ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നനയ്ക്കാനുള്ള സൗകര്യം, പൈപ്പ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, വെള്ള സൗകര്യം യഥേഷ്ടം ഉണ്ട്. ഇത് മോട്ടോർ പേരല്ലേ? മോട്ടോർ പേരെ ഫ്രീ ആണോ? അത് സബ്സിഡി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഓ, സബ്സിഡി ഉള്ളതാണ്, ഫ്രീ ആണ്. ഒന്നെന്നെ ഉള്ളൂ.
അല്ലേ? ആ, അത് ഫ്രീ ആണ്. നനക്കൽ ഫ്രീ ആണ്. എവിടെ? താഴത്തെ കുളത്തിലൊന്നുണ്ട്. അതിന് ബില്ലടക്കുണ്ടോ? അതിന് സബ്സിഡി തന്നെയാണ്. അപ്പൊ രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം സബ്സിഡിയാണ് കേട്ടോ. നനയ്ക്കാനുള്ള സൗകര്യം, ഒരു ഉറുപ്പ്യ ചിലവാക്കേണ്ട ആവശ്യമില്ല. ഒക്കെ നമ്മുടെ ഗവൺമെന്റാ ചെയ്യണം കേട്ടോ. സബ്സിഡി കാര്യങ്ങളൊക്കെ ഉണ്ട്, കറണ്ട് ബില്ല് അടക്കണ്ട. അപ്പൊ നമുക്ക് ഇങ്ങനെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഇനിയാണ് പൂങ്കാവനം. പൂങ്കാവനം എന്ന് പറഞ്ഞാൽ വീടിന്റെ അവിടെ നിന്ന് നോക്കി നിങ്ങൾ ഇതേ ഇപ്പൊ ബാക്കിയുള്ള സ്ഥലമല്ലേ കണ്ടുള്ളൂ. ഇതിൽ റബ്ബർ എത്ര? അഞ്ഞൂറ്റി അഞ്ഞൂറ് അടുത്തുണ്ട് അല്ലേ? അഞ്ഞൂറ് അടുത്ത് റബ്ബർ. അഞ്ഞൂറ് പോപ്പനുണ്ട് ഇതില്ലേ? ഷീറ്റ് അടിക്കണൊക്കെ ഉണ്ട്. ഓ ഏ കറണ്ട് വിഷയമുണ്ട്, എല്ലാം ഉണ്ട്. ആ ഒന്ന് കാണിച്ചു കൊടുക്കുന്ന, എല്ലാം കാണിച്ചു കൊടുക്കേ മൊത്തമാണ് കേട്ടാ. ഈ വീട്ടിൽ വരുമ്പോ വഴിയൊരു ഇറക്കാണേ നമ്മുടെ തൊഴിലേക്കേ ചെറിയൊരു ഇറക്കമുണ്ട്. എല്ലാ വണ്ടിയും വരും, സൗകര്യങ്ങളുണ്ട്, നല്ലൊരു തണുപ്പ്, നല്ല കുളിർമുള്ള സ്ഥലമാണ്. അപ്പൊ എന്റെ ഹബീബിങ്ങളെ കണ്ടോളിട്ട. കാസർഗോഡ് ഇനി ഇങ്ങനെ ഓരോന്ന് ഓരോന്നിങ്ങനെ വരും വില കമ്മിയായിട്ട്. ഇതാ തുടങ്ങി നമ്മള് അല്ലേ, കണ്ടില്ലേ? ഒരുപാട് പോസ്റ്ററുകളില്ലേ പോ. ഇതാ നല്ല റബ്ബർ. അതേപോലെ തന്നെ ഏതൊക്കെ മഹാക്കടി മരങ്ങളുണ്ട്. ഇവിടെ മരങ്ങൾ തന്നെ നല്ല മാറിയ സംഖ്യയൊക്കെ ഉണ്ടല്ലോ. ഏഹ് ഏഹ് എഴുപത്തഞ്ച് റുപ്യ ഇതിനൊക്കെ പാടെ പറയുന്നുള്ളൂ. എഴുപത്തഞ്ച് ലക്ഷം. അപ്പൊ ഒരു സെന്റിന് ഒരു പതിനാറ് റുപ്യല്ലേ വന്നിട്ടുള്ളൂ. ഇതാ ഏയ് കണ്ടോ, കാണണ ഹബീബിങ്ങളെ, പതിനാറ് പതിനേഴ് റുപ്യ ഒരു സെന്റിന് വരുള്ളൂ വില. ഏഹ് ഇതാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ കവുങ്ങൊക്കെ കാണിച്ചു കൊടുത്താ. ആ ഇതോരെ ആ ഇതാ ഇതല്ലേ ഇവിടെ നിൽക്കണ്ടല്ലേ നമ്മുടെ അതിർത്തി? ആ ആ താഴത്തെ വേറെ അല്ലേ? ആ അപ്പൊ ഇവിടെ നിൽക്കണ്ട് ഇങ്ങനെ. ആ ഇവിടെ പ്ലാവുണ്ട്. ഇതാ അപ്പൊ മേലത്തെ കവുങ്ങ് ഇത് നമ്മുടെ തന്നെയാണല്ലോ. ആ വാഴക്കിണറും വെള്ളമൊക്കെ അതൊക്കെ നമ്മുടെയാണ്. അവിടെ ഒരു തുണ്ട് വേറെ ആളുണ്ട്. വലിയ കുളമുണ്ട് അല്ലേ? ആ അത് ആ ആ കണ്ട് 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 നല്ല വലിയ കുളം. ആ ഇതാ അവന്റെ പ്രിയപ്പെട്ട അഭിമാനം, നല്ല പച്ചപ്പുള്ള നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ്. കാസർഗോഡ് ജില്ലയിലാണ് കേട്ടോ. ബസ് റോഡിൽ നിന്ന് എത്ര ദൂരം എന്ന് പറഞ്ഞാൽ അര കിലോമീറ്ററോ? അര കിലോമീറ്റർ. ഉഫ്, ഭയങ്കര അടുത്ത് കേട്ടോ. അടക്കട്ടിക്കുന്നുണ്ട്, അടക്ക അവിടെ നടക്കേ അങ്ങോട്ട്. ഓ ഇതാ അനക്കാനുള്ള കല്ല്, രണ്ട് കുളമുണ്ട് ഇതിൽ കേട്ടോ. അപ്പൊ അബീബിങ്ങൾ അതേമാതിരി തന്നെയാണ് എല്ലായിടത്തും. ഏഹ് അപ്പൊ ഇങ്ങനെ പരമാവധി നമ്മൾ കാണിച്ചു തരുന്നത് എന്താണെന്നറിയോ? ഇതാ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി കാണിച്ചു കൊടുത്തു. ആ, അവിടെ കാണിച്ചു. അവിടെ മരങ്ങളൊക്കെ ഉണ്ട്, തെങ്ങുണ്ടേ. ഇതിനാണ് ഈ സ്റ്റെപ്പ് ഉണ്ട് ഇങ്ങനെ ഇറങ്ങി. അതൊന്ന് നന്നായി കാണിച്ചു കൊടുക്കും. ജനങ്ങൾ കാണട്ടില്ലെങ്കിൽ അവിടെ കാണിച്ചു തന്നു, ഇവിടെ കാണിച്ചു തന്നു, അപ്പുറത്ത് കാണിച്ചു തന്നില്ല എന്നൊക്കെ പറയും. ഇവിടെ ഉണ്ട്.
അവിടെ പോയിക്കോട്ടെ. അപ്പൊ പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങളോട് പറയണത് എന്താ അറിയോ? പ്രവാസികളോട്, പ്രവാസികളുടെ ഭാര്യാക്കന്മാരോട്, പ്രവാസികളുടെ രക്ഷിതാക്കളോട്, പ്രവാസികളുടെ കുട്ടികളോട് ഒക്കെ പറയാനുള്ളത് എന്താ അറിയോ? പ്രവാസ ലോകത്ത് അധ്വാനിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു പത്ത് റുപ്യ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഭൂമി മേടിച്ചിട്ടോളി. ഭൂമി മേടിച്ചിട്ട് അത് എവിടേക്കും പോകൂല. അപ്പൊ ആങ്ങളാർക്ക് പെങ്ങന്മാർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, പെങ്ങന്മാർക്ക് ആങ്ങളാർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. നഴ്സുമാർ കോട്ടയത്ത് നിന്ന് പോയ ഒരുപാട് നഴ്സുമാർ ഹോസ്പിറ്റലുകളുണ്ട് അവിടെ. അവിടെ പൈസ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് വെറുതെ ദാമ് ധൂമാക്കി കളയണ്ട നിങ്ങൾ കേട്ടോ. നിങ്ങൾക്ക് ഭാവിയിലേക്ക് നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിന് പത്ത് റുപ്യ ഉപകാരപ്പെടുന്ന രൂപത്തിൽ ഒരു വരുമാനമുള്ള തോട്ടം വാങ്ങിട്ടോളി. കോട്ടയത്ത് നിന്ന് നമുക്ക് ട്രെയിൻ കയറിയ കാസർഗോട്ടേക്ക് വരാം. കാസർഗോട്ട് നിന്ന് ഇവിടേക്ക് ഒരു പതിനഞ്ച് കിലോമീറ്റർ ഉള്ളൂ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന്. ആ പതിനഞ്ച് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. ബസ് റൂട്ടിൽ നിന്നാണെങ്കിലോ വളരെ അടുത്ത്. അപ്പൊ ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയണത് എൻ്റെ പ്രവാസികൾക്ക് വേണ്ടിയിട്ടാണ്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ആൾക്കാർ പ്രവാസ ലോകത്ത് പോയിട്ട് ഒരു റുപ്യ കൂട്ടി തൊടാത്തവരുണ്ട്. കാരണം എന്താ പറയുക, കിട്ടുന്ന ഫുള്ളായിട്ട് ഇങ്ങോട്ട് അയച്ചു കൊടുക്കും. എന്തിനാ അയച്ചു കൊടുക്കണേ? ഒന്നില്ലെങ്കിൽ പെങ്ങളുടെ കല്യാണത്തിന്, പെങ്ങളുടെ കല്യാണം കഴിഞ്ഞാൽ പെങ്ങളുടെ കുട്ടിയുടെ കല്യാണത്തിന്, പിന്നെ പള്ളിക്കലെ പിരിവ്, അമ്പലത്തിലെ പിരിവ്, അപ്പുറത്തെ കുട്ടികളെ അയലോക്കത്തെ കുട്ടികളെ കെട്ടിച്ചുമ്പോൾ അതിൻ്റെ ഒരു പിരിവ്, ഏഹ് അങ്ങനെ എന്തൊക്കെ വേണോ അതാ അവിടെ അടുത്ത് വേറെ എന്തെങ്കിലും വായനശാല ഉണ്ടോ അതിൻ്റെ പിരിവ്, പന്തളി ഉണ്ടോ അതിൻ്റെ പിരിവ്, നബിദിനുണ്ടോ അതിന് പിരിവ്, അപ്പൊ എന്തൊക്കെ കാ- കാളവേലുണ്ടോ, പൂരുണ്ടോ, നേർച്ചുണ്ടോ, എല്ലാതിനും പ്രവാസികളുടെ പിരിവിന് ഇവിടുന്ന് ഒരൊറ്റ മെസ്സേജ് വിടില്ല. അപ്പൊ എളുപ്പമാണ് വാട്സപ്പ് കൂടെ വിടാൻ. ഏഹ് അപ്പൊ അങ്ങനെ ദാമ് ധൂമാക്കി കളയണേക്കാൾ നല്ലത് ഒന്ന് സ്വരൂപിച്ചോളി, പത്ത് ഉറുപ്പ്യ ഉണ്ടാക്കിക്കോളി എൻ്റെ ഹബീബിങ്ങളെ. കണ്ടില്ലേ എങ്ങനത്തെ പച്ച പൂങ്കാവനമായ സ്ഥലം. ഒരു സെന്റിന് ഒരു പതിനേഴ് ഉറുപ്പ്യ ഞാൻ കണക്കൂട്ടിയപ്പോൾ വരുന്നത് പതിനേഴായിരം ഉറുപ്പ്യ ഒരു സെന്റിന്. കണ്ടില്ലേ, നാലേ മുക്കാൽ ഏക്കറുണ്ട് ഇതിൽ. സ്ഥലം അഞ്ചുണ്ട്, പക്ഷെ നാലേ മുക്കാലിനും നമുക്ക് ഡോക്യുമെന്റ്സ് ഉണ്ട്. അപ്പൊ വീടിന്റെ ബാക്കിലേക്ക് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം പുറത്തൊരു ബാത്റൂം സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ പുറമെ ഇപ്പുറത്തൊരു പുളിയുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് പുളിങ്ങ കാശ് കൊടുത്ത് വാങ്ങണ്ട. അതിന്റെ ബാക്കിൽ പ്ലാവുണ്ട്, ചക്ക കാശ് കൊടുത്ത് വാങ്ങണ്ട. ആ ചക്ക പ്ലാവ് എന്ന് വെച്ചാൽ പ്ലാവ് അങ്ങനെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരുപാട് മരങ്ങളാണ് കേട്ടോ. ഇവിടെയൊക്കെ വെള്ളം നനക്കാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. ഇവിടെ കാസർഗോഡ് ഒരു തൊടിയിൽ മാത്രമല്ല, ഇതുപോലുള്ള വെള്ള സൗകര്യം എല്ലായിടത്തും ചെയ്യുന്നുണ്ട്. ഉണ്ട് കുരുമുളക് അത് കാണിച്ചു കൊടുത്തോ, ഞാൻ ധാരാ പോട്ടെ. ഹലോ ഹലോ പറഞ്ഞോളി, ഞാൻ വീഡിയോ എടുക്കുകയാണ്. അല്ലെ സ്ഥലം ഒന്ന് കട്ട് ചെയ്ത് വിളിക്കോ, ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക. കാസർഗോഡ് കാസർഗോഡാണ്. ആ അങ്ങനെ അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതാണ് പൈപ്പ് വെള്ളം നനക്കാനുള്ള സൗകര്യങ്ങൾ കാര്യങ്ങളെല്ലാം ഉണ്ട് കണ്ടോ. കുരുമുളകുണ്ട്, മറ്റു സൗകര്യങ്ങളുണ്ട്. അഭിമ്യങ്ങൾ കാണണം കണ്ടോ. ഏയ് നോക്കിയാ കണി കണ്ടോ, കവുങ്ങ് വെച്ചാലും പോരാ, ഒന്നൊന്നര കവുങ്ങ്, വാഴ, തെങ്ങ്, കുരുമുളക് കേട്ടോ. അപ്പൊ നമുക്ക് ഞാൻ സെന്റിന്റെ കാര്യം പറഞ്ഞു തരികയാണെങ്കിൽ എത്ര വരുന്ന വെച്ചിട്ടാ, വെറുതെ വളരെ കുറവാണേ. ഏ അഞ്ചേ മുക്കാൽ ഏക്കറക്ക് നമുക്ക് ആകെ വരുന്ന എത്രയാണെന്നറിയോ? എഴുപത്തഞ്ച് ലക്ഷം. ഇതൊക്കെ ലാസ്റ്റ് പ്രൈസാ പറഞ്ഞിട്ടില്ലേ? ഇത് പാലക്കാട്ടും മലപ്പുറം തൃശ്ശൂർ പറഞ്ഞ മാതിരി ഞാൻ പടി പറഞ്ഞു ഞാൻ. കാരണം കൂട്ടി കുറച്ചിട്ട് കാര്യമില്ലല്ലോ. നമ്മുടെ ചാനലിൽ കാണുന്ന ഹബീബിങ്ങൾ ഇത് എടുക്കണം. ഇത് എടുക്കണമെങ്കിൽ എന്ത് വേണം? റേറ്റ് വളരെ കമ്മിയാക്കി പറയണം. അതാണ് എഴുപത്തി അഞ്ച് ലക്ഷം രൂപ കേട്ടോ. പിന്നെ നമുക്ക് ഇതിൽ കമ്മീഷനുകൾ എത്രയും ദൂരം വന്ന് എടുത്തിട്ടൊക്കെ കേട്ടോ. വാങ്ങുന്നവർ വിൽക്കുന്നവരൊക്കെ കമ്മീഷൻ തരിക, വാങ്ങുന്നവർ ഒറ്റ ശതമാനം അല്ലേ? കാസർഗോഡ് ഒന്നല്ലേ, രണ്ടുണ്ടോ അല്ലേ? പക്ഷെ എന്താണ് ഒന്നന്നെ ഉള്ളൂ ഇത്ര പടി. അതേങ്ങ അത് മതി, കുഴപ്പമില്ല. എന്നാലും വണ്ടി ഇവിടെ ഒരു പത്ത് നാനൂറ് പത്ത് മുന്നൂറ് കിലോമീറ്റർ ഉണ്ട് പാലക്കാട് നിന്ന് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതെങ്ങനെ വന്നു കഴിഞ്ഞാൽ മലപ്പുറത്തേര് കോഴിക്കോട്ടുകാര് ഏഹ് അങ്ങനെ തോട്ടം വാങ്ങിയിട്ടുള്ളിട്ടാ. വെറുതെ അവിടെയും ഇവിടെയും പോയിട്ട് കായ് കൊടുക്കണ്ട. ചിലവരിപ്പോൾ പിന്നെ പൈസ പാത്തേക്കാൻ കൊടുക്കണുണ്ട്, അത്ര പെരുകും ഇത്ര പെരുകുന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ ഷെയർ മാർക്കറ്റിലും അതിലും ഇതിലും കൂടിയിട്ട് കായ് കളയണ്ട. ഇതെന്താ പറയുക, അവനാൻ്റെ പേരിലാണ് ഭൂമി വാങ്ങുന്നത്. അപ്പൊ അവനാൻ്റെ പേരിൽ ഇതുണ്ടാവും ഇല്ലേ? ഇത് എവിടേക്കും പോവില്ല. അപ്പൊ ഇനി നമുക്ക് വീടിന്റെ നാല് പുറം നോക്കാം. വീടിന്റെ ഉള്ളിൽ നാല് ബെഡ്റൂം ഉണ്ട്, അതുപോലെ തന്നെ ഹാളുണ്ട്, കിച്ചൺ ഉണ്ട്, അതിന്റെ പുറമെ വലിയൊരു സിറ്റ് ഔട്ട് ഉണ്ട്. അങ്ങനെ ഒരുപാട് സൗകര്യങ്ങളുണ്ട്. നമ്മളെന്താ പറയുക, എല്ലാം പാടെ എടുത്തു കഴിഞ്ഞാൽ ഈ കാണുന്നവർക്ക് വെറുപ്പടിക്കുള്ളൂ. കാരണം ഇത് ഇങ്ങനെ കുറെ കാണണ്ടേ, നമ്മൾ സ്ഥലം ഫുള്ളായിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. വീട് പിന്നെ നല്ല ചുമരും നല്ലത് കെട്ടല്ലേ, ഇവിടെ വണ്ടി നിർത്താനുള്ള സൗകര്യം ഷീറ്റൊക്കെ ഉണ്ട്. ഏഹ് അപ്പൊ അതുപോലെ തന്നെ എല്ലാ ഭാഗത്തും കാണിച്ചു കൊടുത്താൽ നല്ല മരം, സൂപ്പർ മരം. ഇന്നത്തെ മരമൊന്നും നമ്മുടെ പാലക്കാടും തൃശ്ശൂരും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ചതലില്ല, യാതൊരു കംപ്ലൈന്റും ഇല്ല. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബികളെ, വീട് കണ്ടില്ലേ? നെല്ലിക്കട്ട എന്ന് പറയുന്ന സ്ഥലത്താണ്. നെല്ലിക്കട്ട എവിടെ വെച്ചാല് നമ്മുടെ കാസർഗോഡ് ജില്ലയിലാണ്. മാത്രമല്ല കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ പതിനഞ്ച് കിലോമീറ്റർ അല്ലേ? കൂടുതലുണ്ടോ? പതിനഞ്ച് കിലോമീറ്റർ. ഇവിടെ ബസ് റോഡ് ഏത് റോഡാണിത്? ബദിയട ബദിയടുക്ക കാസർഗോഡ് ചേർക്കളം ബസ് റോഡിൽ നിന്ന് അറുന്നൂറ് മീറ്റർ കൂടിയാൽ അര കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ ഈ പ്രോപ്പർട്ടി നാലേ മുക്കാൽ ഏക്കറ നിങ്ങൾക്ക് ഫുള്ളായിട്ട് കാണിച്ചു തന്നു. നല്ല മുതലെടുക്കുന്നവർക്ക് യാതൊരു ഇതല്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ താമസിക്കാൻ നല്ല സുഖമാണ്, നല്ല കാറ്റ്, നല്ല കുളിർമയും നല്ല വെള്ളവും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട എൻ്റെ പ്രവാസികളോട് പറയാനുള്ളത്, കാരണം പ്രത്യേകിച്ച് പ്രവാസികളോട് പറയാനുള്ളത്, ഇതിലെന്ന് പറഞ്ഞാൽ എല്ലാ സൗകര്യവും നല്ല വരുമാനമുണ്ട്. പത്തഞ്ഞൂറ് റബ്ബറുണ്ട്, അതിൻ്റെ വരുമാനമുണ്ട്. തെങ്ങിൻ്റെ റബ്ബർ വരുമാനമുണ്ട്, കവുങ്ങിൻ്റെ വരുമാനമുണ്ട്, എല്ലാ വരുമാനമുണ്ട്. ഇനി വേണമെങ്കിൽ ഒരു ഫാം കൂടി നമുക്കിവിടെ സെറ്റ് ചെയ്യാം. നാൽക്കാലി ഫാമേ, ചെറിയ സ്ഥലം ഉണ്ടാവും. സ്ഥലം അഞ്ചേക്കറുണ്ട്, നാലേ മുക്കാലിനാണ് നമുക്ക് റെക്കോർഡ്. അപ്പോൾ ഇതിനാകെ ചോദിക്കണ വില എൺപത് എൺപത്തഞ്ചൊക്കെ ഞാൻ വന്നപ്പോൾ പറഞ്ഞത്, ഒന്നൊക്കെ വേണം പറഞ്ഞു. ഇപ്പോൾ last final seventy five lakh, എഴുപത്തി അഞ്ച് ലക്ഷം ടോട്ടൽ. അപ്പം നമുക്ക് ഒരു സെന്റിന് വരുന്ന എത്രയെന്നറിയോ? ഒരു പതിനാറ് പതിനേഴിൻ്റെ ഉള്ളിലാണ് വരുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ എൻ്റെ ചാനൽ കാണുന്ന ഹബീബുകൾ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകളിൽ എത്തിക്കുക. പ്രത്യേകിച്ച് എൻ്റെ പ്രവാസി കുടുംബങ്ങൾ ഇത് ഷെയർ ചെയ്യണം. മരുഭൂമിയിൽ കഷ്ടപ്പെട്ടിട്ട് നാട്ടിലേക്ക് വരുമ്പോൾ യാതൊന്നും ഇല്ലാത്തവന് എങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൂട്ടിയാൽ അത് ഭാവിയിലേക്ക് ഉണ്ടാവും, യാതൊരു സംശയമില്ല. പ്രത്യേകിച്ച് അതേപോലെ തന്നെ കോട്ടയത്തുള്ള അച്ചായന്മാരൊക്കെ ഒരുപാട് ആൾക്കാർ എന്നോട് ഇങ്ങനത്തെ പ്രോപ്പർട്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്.
കോട്ടയത്ത് നിന്ന്, പാലയിൽ നിന്ന്, മറ്റുള്ള ഭാഗങ്ങളിൽ നിന്നൊക്കെ ഇന്നത്തെ പ്രോപ്പർട്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാ ഗ്രൂപ്പുകൾക്കും ഷെയർ ചെയ്യുക. കാരണം നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിന് അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ അറിയുന്ന ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടും. അപ്പോൾ അതുപോലെ തന്നെ ഇത് നടന്നാൽ തന്നെ എനിക്ക് ഉപകാരമുള്ള അരി വാങ്ങാൻ കിട്ടുന്ന കമ്മീഷനാണ്. അതാണ് നിങ്ങളോട് ഇങ്ങനെയും പറയുന്നത്. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണ്ട അബീബിങ്ങളെ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുല്ലുക്കും മയസലാമ മയസലാമ.